കടുമേനി സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിൽ തണൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. This news is brought by
Anoop Gold, Main Road, Cherupuzha.
East Eleri ഗ്രാമപഞ്ചായത്തും ചിറ്റാരിക്കൽ കുടുംബാരോഗ്യ കേന്ദ്രവും ചേർന്ന് കടുമേനി സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിൽ തണൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് സെബാസ്റ്റ്യൻ പാറേക്കുടിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് അഭിമാന പുരസ്കരം അഭിമാനത്തോടു കൂടി തന്നെ കഴിഞ്ഞ 3-4 വർഷങ്ങളായി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് തണൽ. ഗ്രാമപഞ്ചായത്തിന്റെ 5-6 സ്ഥലങ്ങളിലായി പഞ്ചായത്തിലെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെയെല്ലാം ഒന്നിച്ച് വിളിച്ചുകൂട്ടി അവരുടെ സങ്കടങ്ങളും പരിഭവങ്ങളുമെല്ലാം കേട്ട് അവരോടൊത്ത് ഒരു ദിവസം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധികളെല്ലാം ഒന്നിച്ച് ചെലവഴിച്ചുകൊണ്ട് ഒരു ദിവസം സന്തോഷകരമായ ഒരു ദിവസം പ്രദാനം ചെയ്യുക എന്നൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഗ്രാമപഞ്ചായത്ത് ഈ തണൽ.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേഴ്സി മാണി അധ്യക്ഷത വഹിച്ചു. ഫാദർ മാത്യു വഴുവനാൽ വയോജന ദിന സന്ദേശം നൽകി.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജീവിതത്തിന്റെ ഒരുപാട് കാലഘട്ടങ്ങളിൽ ഓടി തളർന്ന, ഒരുപക്ഷെ ജീവിതത്തിൽ ഇപ്പോൾ അല്പം ശാന്തതയും വിശ്രമമൊക്കെ ആസ്വദിക്കുന്ന നിങ്ങൾക്കൊരു തണലാകാൻ വേണ്ടി ഇവിടുത്തെ പഞ്ചായത്തിന്റെയും
പഞ്ചായത്ത് അംഗം സിന്ധു ടോമി സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ സ്റ്റാൻലി PA നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് അംഗം ഷേർലി ചീങ്കല്ലിൽ, Senior Citizen Forum Kadumeni unit president Abdul Salam എന്നിവർ പ്രസംഗിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടി അനുപ്രസാദ് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പരിപാടിയുടെ ഭാഗമായി മുതിർന്ന വയോജനങ്ങളെയും ദമ്പതിമാരെയും ആദരിച്ചു. തുടർന്ന് ഫോക്ലോർ അവാർഡ് ജേതാവ് സുഭാഷ് അറുകരയുടെ നേതൃത്വത്തിൽ വയോജനങ്ങളോടൊപ്പം കലാസംഗമം അരങ്ങേറി. വിവിധങ്ങളായ കലാപരിപാടികളും നടത്തുകയുണ്ടായി. സംഗമത്തിൽ 300-ഓളം വയോജനങ്ങൾ പങ്കെടുത്തു.
14-ാം പകലിലെ പവിഴക്കൽ പടവിലെ പനിനീർ പൂവിട്ടു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.